പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൻ്റെ പടയാളി എൻ്റെ മകനെ, ക്രിസ്തുവിൻ്റെ പടയാളി എൻ്റെ മകനെ. ഓ പരിശുദ്ധമ്മേ, യേശുവിൻ്റെ അമ്മേ, പുത്രൻ്റെ വചനം കേൾക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നും ഓരോ മകനെ മകളെയും യേശുവെ നിന്റെ നാമത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരുടെ കുടുംബത്തിലേക്ക് അവിടുത്തെ ദൂതനെ അയച്ച് അനുഗ്രഹിക്കണമേ എന്ന് അമ്മയുടെ മധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് ഞങ്ങളുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴുള്ള മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം 2 തിമത്തിയോസ് 1-ാം വാക്യം 2-ാം വാക്യം. 2 തിമത്തിയോസ് 2-ാം വാക്യം. എൻ്റെ മകനെ, നീ യേശു ക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക. യേശു പറയണു, ക്രിസ്തുവിൻ്റെ പടയാളി എൻ്റെ മകനെ, നീ യേശു ക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക. നമ്മൾ വചനം കേൾക്കുന്നുണ്ട്, ഇങ്ങനെ കേട്ട് കേട്ട് പോകാമെന്നല്ലാണ്ട് ആരോടെങ്കിലും മറ്റുള്ളവർക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മനുഷ്യരെ പിടിക്കുന്നവരായി മാറും, ക്രിസ്തുവിൻ്റെ മകനായി മകളായി മാറും. വചനം കൊടുക്കണം നമ്മൾ മറ്റുള്ളവർക്ക്. ഇവിടെ പറയണുണ്ട്, എൻ്റെ മകനെ, നീ ക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക. യേശു ക്രിസ്തുവിൽ നിന്നും ശക്തി സ്വീകരിക്കുക. ഇത് യേശുവിൻ്റെ ആഗ്രഹമാണ്. രണ്ടാം വാക്യം, അനേകം സാക്ഷികളുടെ മുമ്പിൽ വെച്ച് നീ എനിക്ക് എന്നിൽ നിന്നും കേട്ടവ. അനേകം മക്കളുടെ മുമ്പിൽ വെച്ച് നീ എനിക്ക് എന്നിൽ നിന്നും കേട്ടവ. നമ്മൾ വചനം കേൾക്കുന്നുണ്ടല്ലേ, എത്രയോ വർഷങ്ങളായി അല്ലേ കർത്താവിൻ്റെ വചനം കേൾക്കുന്നു, വചനം വായിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവർക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്നുണ്ടോ എന്നാണ് യേശുനാഥൻ നോക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, കുർബാന കാണുന്നുണ്ട്, ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്, സ്തുതിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മുടെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടിയാണ്, അല്ലേ? വ്യക്തിപരമായ ആവശ്യത്തിന്. എന്നാൽ യേശുനാഥനെ നിനക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് യേശുനാഥൻ ഇന്ന് നോക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇവിടെ പറയുന്നുണ്ടോ, നീ എന്നിൽ നിന്നും കേട്ടവ. എന്താണ് ആ കേട്ടവ? വചനമാണ്. വചനം പെരുമഴ പെരുമഴ പോലെ കേട്ടിട്ട് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ടോ ഇല്ലേ എന്നാണ് യേശുനാഥൻ ഇന്ന് നമ്മളോട് ചോദിക്കുന്നത്. അതാണ് യേശു പറയുന്നത്, ക്രിസ്തുവിൻ്റെ പടയാളി. അവിടെ ഹെഡിങ് കൊടുത്താക്കണം അങ്ങനെയാണ്. 2 തിമോത്തിയോസ് 2-ാം വാക്യത്തിൽ 1-ാം വാക്യത്തിൽ 2-ാം അധ്യായം 1-ാം വാക്യത്തിൽ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകൾ പകർന്നു കൊടുക്കുക. കർത്താവ് പറയണമെങ്കിൽ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായി ആളുകൾക്ക് പകർന്നു കൊടുക്കുക. വചനമാണ്. നമ്മൾ കൂട്ടായ്മ ഉണ്ടല്ലേ, പല സ്ഥലത്തും കൂട്ടായ്മകളുണ്ട്. പക്ഷേ വചനം പ്രഘോഷിക്കുന്നുണ്ട് അവിടെ? കർത്താവിനെ പറ്റി അവർക്ക് പകർന്നു കൊടുക്കുന്നുണ്ടോ? മധ്യസ്ഥന്മാരെയൊക്കെ അല്ലേ പകർന്നു കൊടുക്കണത്? അതിൽ നിന്ന് വലിയ നേട്ടമുണ്ടോ? ക്രിസ്തുവിനെ പകർന്നു കൊടുക്കണം. യേശു എന്താ പറഞ്ഞത്? എന്നെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, എൻ്റെ വചനം പകർന്നു കൊടുക്കുക. അപ്പൊ എന്നെ തന്നെയാണ് പകർന്നു കൊടുക്കുന്നത്. അവിടെയാണ് നമുക്ക് അനുഗ്രഹം വരണത്, അവിടെയാണ് രക്ഷ വരണത്. അറിയുന്നത് ആരാധിക്കുക, അറിയാത്തതിനെ ആരാധിക്കാതിരിക്കുക. ഹല്ലേലൂയ. യേശു പറയുന്നുണ്ട, എൻ്റെ മുമ്പിൽ വെച്ച് നീ എന്നിൽ നിന്നും കേട്ടവ മറ്റുള്ളവർക്ക് കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കുക. കഴിവുള്ള മറ്റുള്ളവർക്ക് വേണ്ടി പകർന്നു കൊടുക്കുക. യേശുവിൻ്റെ വചനം പകർന്നു കൊടുക്കുമ്പോൾ അവിടെ കത്തി ജ്വലിക്കാൻ തുടങ്ങും. യേശുവിനെ പ്രഘോഷിക്കാനായിട്ട് പട്ടിണി കിടന്ന് ഓടും ആൾക്കാർ. അത് കൊടുക്കുന്നില്ലെങ്കിൽ അവർ വളരുകയില്ല, അവരിൽ തന്നെ ചുരുങ്ങിയിരിക്കുകയേ ചെയ്യുള്ളൂ. മൂന്നാം വാക്യം, യേശു ക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. യേശു പറയണ മൂന്നാം വാക്യം, യേശു ക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെ പോലെ, നല്ല പടയാളി, യേശു ക്രിസ്തുവിൻ്റെ പോലെ നല്ല പടയാളി.
കർത്താവ് പ്രത്യേകം പറയുന്നവിടെ മൂന്നാം വാക്യം, യേശു ക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. അപ്പൊ യേശു ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ദാരിദ്ര്യവും കഷ്ടപ്പാടും വേദനകളും ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷെ അതിൽ നിന്നൊന്നും ആരും മാറിപ്പോകില്ല. എന്താണെന്നറിയാമോ? യേശുനാഥൻ നമ്മളെ കാക്കും. അവിടുത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കും. യേശു ക്രിസ്തുവിനെ അല്ലാണ്ട് മറ്റുള്ളവരെ നിങ്ങൾ പകർന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ലോക കാര്യങ്ങളായിട്ട് വരും. ഞാൻ കുറ്റം പറയണതല്ല. യേശുനാഥനെ വേണം നമ്മൾ പകർന്നു കൊടുക്കാൻ. യേശുവാണ് അത്ഭുതം ചെയ്യണത്. യേശുവാണ് എല്ലാം പ്രവർത്തിക്കേണ്ടത്. അവനാണ് ഒന്നാം സ്ഥാനം നമ്മൾ കൊടുക്കേണ്ടത്. അവനിലൂടെ വേണം മറ്റുള്ളവരെ പകർന്നു കൊടുക്കാൻ. 4, സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി. എന്താണ് സൈനിക സേവനം? ഒരു യുദ്ധം നടക്കരുതിരിക്കും, ഇന്ത്യ പാകിസ്ഥാൻ അടങ്ങിയിരിക്കുമോ അവർ? ഇന്ത്യക്കാർ അവരിങ്ങോട്ട് കയറും തോറും ഇവിടുന്ന് അങ്ങോട്ട് 4-5 വെടി വെച്ച് അവരെ തുരത്തിക്കളയും, വെച്ചേക്കില്ല. പടയാളികളാണ്. അതുപോലെ ആണെന്ന് പറയുന്നത്. യേശുവിൻ്റെ വചനമായിട്ട് മുമ്പോട്ട് പോകണം. അത് വേണമെങ്കിൽ നമ്മൾ എന്ത് സ്വീകരിക്കണം? പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണം. പരിശുദ്ധാത്മാവില്ലാണ്ട് യേശുനാഥനെ പ്രഘോഷിക്കുക സാധ്യമല്ല. അത് നമ്മൾ കാണാൻ പറ്റും അല്ലേ? ശിഷ്യന്മാരെ തന്നെ പരിശുദ്ധാത്മാവില്ലായിരുന്നു, അവർക്ക് വചനം പ്രഘോഷിക്കാൻ പറ്റിയില്ല. അവർ തള്ളിപ്പറഞ്ഞ്, ഒറ്റിക്കൊടുത്ത്, ശപിച്ചു ഒക്കെ ചെയ്തു. പക്ഷെ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവർ ശക്തി പ്രാപിച്ചു, ശക്തി പ്രാപിച്ചു, കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരാൻ തുടങ്ങി. അപ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ആഴമായിട്ട് ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം. യേശുവേ നന്ദി, യേശുവേ ആരാധന. എന്താ പറയണത് കണ്ടോ? സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി, അങ്ങനെയാണല്ലോ പറയണത് മൂന്നാം വാക്യത്തിൽ. സൈനികരുടെ പടയാളി. സൈനികര് ഉറങ്ങണം. അവര് ഡ്യൂട്ടി ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവര് കഴുകന്മാരെ പോലെയാണ്. അവർ പറന്ന് നടക്കുകയാണ് കാട്ടുകളിലല്ലേ? കാണാൻ പറ്റും നമുക്ക്. നമ്മൾ അവരെയൊക്കെ വേണ്ടിയെല്ലാം നമ്മൾ പ്രാർത്ഥിക്കണം. പാഞ്ഞു ഉരുണ്ട് വരുന്ന വെടിയുണ്ടയ്ക്കും നേരെ ശംഖ് വിരിച്ചു കൊടുക്കുന്ന മക്കളാണ് അവരൊക്കെ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മരിക്കാൻ തയ്യാറായിട്ട് മുമ്പോട്ട് കടന്നു പോകണം.
സൈനിക പടയാളികൾ തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഉള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. തൻ്റെ സൈന്യത്തെ ചേർത്ത് ആളിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനുള്ളതിനാൽ മറ്റ് കാര്യങ്ങളിൽ അവർ തലയിടാറില്ല. ശരിയല്ലേ? മറ്റു കാര്യങ്ങളൊന്നുമില്ല. അവർ യുദ്ധത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, വിജയിക്കണം. ഇത് തന്നെയായിരിക്കണം നമ്മളും കർത്താവിൻ്റെ വചനമായി ഒരു വ്യക്തിയുടെ മുമ്പിലേക്ക്, ഒരു പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് ചെല്ലുമ്പോൾ നമ്മളല്ല വിജയിക്കേണ്ടത്, യേശുനാഥൻ വിജയിക്കണം. യേശുനാഥനെ കൊടുക്കണം. യേശുനാഥനെ കത്തി പടരണം, ജ്വലിക്കണം. അവിടെ കൃപയുണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും, വിശുദ്ധാത്മാവ് കടന്നു വരും. മനുഷ്യനെ സന്തോഷിപ്പിക്കുകയല്ല വേണ്ടത്, ദൈവമായ കർത്താവിനെ സന്തോഷിപ്പിക്കണം. കാരണം അവൻ ജീവിക്കുന്ന ദൈവമായ ക്രിസ്തുവാണ്. അഞ്ചാം വാക്യം, നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായിക അഭ്യാസിക്ക് കിരീടം ലഭിക്കുകയില്ല. നിയമാനുസൃതം മത്സരിക്കാത്ത ഒരു കായിക അഭ്യാസിക്ക് കിരീടം ലഭിക്കുകയില്ല. കിരീടം ലഭിക്കോ? അതുപോലെയാണ് ഒരു കായിക എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് വെറുതെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടന്നുകൊണ്ട് വലിയ കാര്യമുണ്ടോ? കൊടുക്കാം, അവരുടെ മുമ്പിൽ പ്രകടിപ്പിച്ച് കാണിക്കണം. അതുപോലെ തന്നെയാണ് ക്രിസ്തുവിൻ്റെ വചനം നമ്മൾ വർഷങ്ങളായി കേൾക്കുകയും വായിക്കുകയൊക്കെ ചെയ്തിട്ട് മറ്റൊരു വ്യക്തിക്ക് നീ പകർന്നു കൊടുക്കുന്നുണ്ടോ ഇല്ലേ എന്നാണ് യേശുനാഥൻ ചോദിക്കുന്നത്. ഹല്ലേലൂയ. ആറാം വാക്യം, അധ്വാനിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത്. ഓരോ ഉപമയിലൂടെയാണ് കർത്താവ് പറയണത്. ആറാം വാക്യം കേട്ടോ, അധ്വാനിക്കുന്ന കർഷകനാണ്, പറമ്പിൽ പണിയെടുത്ത് കഷ്ടപ്പെടുന്നവനാണ് വിളവിൻ്റെ ആദായം ലഭിക്കേണ്ടത്. അത് ഭക്ഷിക്കേണ്ടത് അവനാണ്, മറ്റുള്ളവരല്ല. അപ്പൊ അതുപോലെ തന്നെയാണ് യേശുനാഥൻ. അവൻ്റെ വചനവുമായി ഒരു വ്യക്തി മുമ്പോട്ട് പോകുമ്പോൾ യേശുനാഥനാണ് സന്തോഷിക്കുന്നത്. യേശുവാണ് വചനത്തിൻ്റെ ഉടയവൻ. നമ്മൾ വെറും ഒരു ഉപകരണം മാത്രമായിട്ട് മാറും. ഏഴാം വാക്യം, ഞാൻ പറയുന്നു കാര്യങ്ങളെക്കുറിച്ച് നീ അവവാദനപൂർവം ചിന്തിക്കുക. ജ്ഞാനം കൊണ്ട് ചിന്തിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ ചിന്തിക്കുക. എന്താണ് ഞാൻ പറയണത്, എന്താണ് ഇതിൻ്റെ അർത്ഥം?
ചിന്തിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവേ, ഒരു ഉപകരണമാക്കി എന്നെ മാറ്റണമേ, അങ്ങേക്ക് വേണ്ടി അങ്ങയുടെ വഴിയിലൂടെ നടക്കാൻ എന്നെ വഴി നടത്തണമേ എന്ന് യേശുനാഥനോട് ഹൃദയം തുറന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കണം. അവിടെ നിന്ന് തുറക്കും. ഒരു വാതിൽ തുറന്നാൽ ആരും അടയ്ക്കാത്ത വിധം അവിടെ നിന്ന് നമ്മുടെ കൂടെ നടക്കുന്നവനാണ് യേശുനാഥൻ. യേശുനാഥൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മളൊരുപാട് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുമ്പോഴൊന്നല്ല, നീ ഒരു വ്യക്തിക്ക് എന്നെ കൊടുത്തോ എന്ന് അറിയുമ്പോഴാണ് യേശുനാഥൻ ചിരിക്കുന്നതും സന്തോഷിക്കുന്നതും. എനിക്കത് വേണം, വീട് വേണം, ജോലി വേണം, സമ്പത്ത് വേണം, എൻ്റെ മകളുടെ വിവാഹം നടക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കുന്നത് അത് നിങ്ങളുടെ ഇഷ്ടം, കർത്താവിൻ്റെ ഇഷ്ടമല്ല. അത് ചോദിക്കേണ്ടത് നിങ്ങൾ. അതല്ല, നീ കർത്താവിനെ എന്നെ പകർന്നു കൊടുക്കുന്നുണ്ടോ മറ്റുള്ളവർക്ക്? അവിടെയാണ് അനുഗ്രഹം, അവിടെയാണ് നിന്റെ എല്ലാ കാര്യങ്ങളും യേശുനാഥൻ തുറന്നു തരിക. പക്ഷെ അത് അത്ര എളുപ്പമല്ല. അതിന് നമ്മൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം, കൂട്ടായ്മയിലേക്ക് കടന്നു ചെല്ലണം, എന്നിട്ട് അവിടെ വചനം പങ്കുവയ്ക്കണം. വചനം യേശുവാണ്. അവിടെ ഇറങ്ങി വരും യേശുനാഥൻ. അവിടെ നമ്മളെ കണ്ണിലെ കൃഷ്ണപണി പോലെ യേശുനാഥൻ വഴി നടത്തും, കാൽക്കും. ഹല്ലേലൂയ. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ട കഴിവും കർത്താവ് നിനക്ക് തരും. നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം മതി. നല്ലപോലെ ആഗ്രഹിക്കണം. എങ്ങനെ? നല്ലപോലെ രുചിയായിട്ട് ആഗ്രഹിക്കണം യേശുനാഥൻ. എന്നാൽ മാത്രമേ യേശുനാഥൻ വഴി. ഞാൻ പറഞ്ഞു കേട്ടു, അങ്ങനെ നമുക്കൊന്ന് ഇറങ്ങി നോക്കാം, ആരും വന്നില്ല, കേട്ടില്ല, അടങ്ങിയിരിക്കരുത്, ഇറങ്ങിപ്പോകണം. പത്രോസ് കണ്ട വചനം പ്രഘോഷിച്ചിട്ട് ഒരു ഇവളെ നമ്മൾ കേട്ടതാണല്ലേ 2 ദിവസം മുമ്പ്, അവളിൽ നിന്ന് പൈശാചികത്തെ പുറത്താക്കി. പിന്നെ അവരുടെ ആ നാട്ടിലെ അവരെ ബിസിനസ്സൊക്കെ വളരെ മോശമായിപ്പോയി. ആദ്യഫലം പറയാൻ, പാരഫലം പറയാൻ ആളില്ലാതായിപ്പോൾ പത്രോസിനെ വലിച്ചിഴച്ച് തുണിയൊക്കെ അഴിച്ചു കളഞ്ഞ് കാരാഗ്രഹത്തിൽ കൊണ്ട് അടച്ചിട്ട് ഇരുമ്പ് ആ വാതിലുകൾക്കുള്ള അതിൻ്റെ അടിയിൽ കൊണ്ട് കെട്ടി ചങ്ങലയിൽ പൂട്ടിയിട്ട് വലിയൊരു കുറ്റവാളികളെ ഇടുന്ന പോലെ. പരിശുദ്ധാത്മാവ് വന്ന് ചങ്ങലകളൊക്കെ അഴിഞ്ഞു വീണ് ഇരുമ്പാടാ ഇരുമ്പ് വാതിലൊക്കെ തുറന്ന് അവരെ പുറത്തോട്ട് കൊണ്ടുവന്നു. അതാണ് ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയായിരിക്കും. ഓരോ പ്രഭാതത്തിലും വേണ്ട കഴിവ് കർത്താവ് നിനക്ക് തരും. നമ്മൾ ഇറങ്ങിയാൽ മതി, ബാക്കി കർത്താവ് പ്രവർത്തിച്ചോളും. 8-ാം വാക്യം, എൻ്റെ സുവിശേഷത്തിൽ പ്രഘോഷിച്ച്, കർത്താവ് പറയണത്, എൻ്റെ സുവിശേഷത്തിൽ പ്രഘോഷിച്ച് ഉള്ളതുപോലെ ദാവീദിൻ്റെ വംശത്തിൽ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവനുമായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക.
യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക. മരിച്ച ദാവീദിനെ പോലെ അങ്ങനെ കഴിഞ്ഞു പോകാനാണോ? അല്ല, നമ്മൾ ജീവിച്ചിരിക്കണോടത്തോളം കാലം യേശുനാഥനെ നമ്മുടെ കുടുംബത്തിൽ തന്നെ പറയണം, മനസ്സിലാക്കണം. ആദ്യം ഒരു ഇടർച്ചയൊക്കെ ഉണ്ടാവും, വേദനകരമായ വാക്കുകളൊക്കെ വരും. ഒരുപാട് സഹനങ്ങളിലൂടെ മാത്രമേ യേശുനാഥൻ്റെ കൂടെ നടക്കാൻ പറ്റുള്ളൂ. നമുക്ക് പ്രാർത്ഥിക്കാം, ആരാധിക്കാം, സ്തുതിക്കാം, എല്ലാം ചെയ്യാം. അതെല്ലാം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. നീ എത്ര പേർക്ക് എന്നെ കൊടുക്കുന്നുണ്ടെന്ന് യേശുനാഥൻ നോക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട്. കണ്ടാ യേശുനാഥൻ പറയണ്ട, ഈ സുവിശേഷത്തിന് വേണ്ടിയാണ് യേശുനാഥൻ കഷ്ടത സഹിച്ചത് അല്ലേ? ഇത് മാത്രം കുർബാനയായി മാറിയത് വചനം അല്ലേ? ലോകം മുഴുവനും ഒരൊറ്റ ബൈബിളാണ്, അതിൽ വേറെ ബൈബിളൊന്നുമില്ല. 73 പുസ്തകമുള്ള ഈ ബൈബിള് വിജയിക്കാൻ വേണ്ടി യേശുനാഥൻ കഷ്ടതകൾ സഹിച്ചു. അതിനുവേണ്ടി തന്നെ ഒരു കുറ്റവാളിയെപ്പോലെ വിലങ്ങുകൾക്ക് വരെ സാധിക്കുന്നതും എന്നൊക്കെ, ഒരു കുറ്റവാളിയെപ്പോലെ വിലങ്ങ് വരെ ഞാൻ സഹിച്ചു എന്ന് യേശുനാഥൻ പറയുന്നു. എന്തിനു വേണ്ടി? ഈ വചനം വിജയിക്കാൻ വേണ്ടി. യേശുനാഥൻ കുരിശിൽ കിടന്നുകൊണ്ട് 7 വചനങ്ങൾ പറയുന്നുണ്ടല്ലേ? അതിൽ ആദ്യത്തെ വചനം ഏതാണ് ഓർമ്മയുണ്ടോ? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. വചനമാണതൊക്കെ. അതൊക്കെ വിജയിക്കാൻ വേണ്ടിയാണ് കർത്താവ് ഇത്രയേറെ സഹനത്തിലൂടെ കടന്നുപോയത്. എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല. ദൈവവചനത്തിന് വിലങ്ങ് വെച്ചിട്ടുണ്ടാ? ഇല്ല, ഒരിക്കലുമില്ല. ആർക്ക് വേണമെങ്കിലും കർത്താവിൻ്റെ സുവിശേഷം വചനം പറയാം. ആർക്ക് വേണമെങ്കിലും, ആരോട് വേണമെങ്കിലും പറയാം. ഒരിക്കലും അത് വിലങ്ങ് വെച്ചിട്ടില്ല, മറച്ചു വെച്ചിട്ടില്ല. ആരൊക്കെ യേശുനാഥൻ്റെ ഈ ബൈബിൾ വചനം പറയുന്നുവോ അവൻ രക്ഷ പ്രാപിക്കും, അവനും അവൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരുവൻ വന്നാൽ മതി, 1000 തലമുറ വരെ ദൈവമായ കർത്താവ് അവരെ അനുഗ്രഹിക്കും. 10-ാം വാക്യം, അതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ യേശു ക്രിസ്തുവിൽ ശാശ്വതവും മഹത്വപൂർണവുമായ രക്ഷ നേടുന്നതിന് വേണ്ടി ഞാൻ എല്ലാം സഹിക്കുന്നു. യേശു പറയണണ്ട 10-ാം വാക്യത്തിൽ, അതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ.
ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതിന് നമ്മൾ ദാഹിക്കണം. ദാഹിച്ച് പ്രാർത്ഥിച്ച് കർത്താവെ എന്നെ ഒരു ഉപകരണമാക്കി മാറ്റണമേ എന്ന് പറയുമ്പോൾ മാത്രമേ യേശുനാഥൻ ഇടപെടുകയുള്ളൂ. അത് ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, 10 പ്രാവശ്യം പ്രാർത്ഥിച്ചാലൊന്നും പോരാ, 101 പ്രാവശ്യം പ്രാർത്ഥിക്കണം കണ്ണീരോടെ. അപ്പോഴ മാത്രമേ യേശുനാഥൻ കടന്നു വരികയുള്ളൂ, കടന്നു വരികയുള്ളൂ, നിന്നെ ഉയർത്തുകയുള്ളൂ. യേശുനാഥൻ്റെ വചനമായി ഒരു വ്യക്തിയുടെ മുമ്പിൽ നിൽക്കണമെങ്കിൽ യേശുനാഥൻ തന്നെ വാതിൽ തുറക്കണം. തുറക്കാതെ ഒരാൾക്കും യേശുനാഥനെ കൊടുക്കാൻ പറ്റുകയില്ല. 11-ാം വാക്യം, ഈ വചനം വിശ്വാസയോഗ്യമാണ്. നോക്കിയേ, ഈ വചനം വിശ്വാസ്തതയും വിശ്വാസയോഗ്യതയുമാണ്. യോഗ്യതയുള്ളവർക്ക് ഇത് പറയാൻ പറ്റുള്ളൂ. എങ്ങനെ യോഗ്യത? തമ്പുരാൻ തന്നെ യോഗ്യതരാക്കണം. മനുഷ്യൻ യോഗ്യതരാക്കിയിട്ട് കാര്യമില്ല. കർത്താവാണ് യോഗ്യതരാക്കുന്നുണ്ടെങ്കിൽ അവൻ അവിടെ നിർത്തും. അടികൊള്ളും, തുപ്പലുണ്ടാവും, തെറി കേൾക്കേണ്ടി വരും, എല്ലാം സഹിക്കേണ്ടി വരും. എന്നാലും പിന്നോട്ട് പോകാൻ അവൻ അനുവദിക്കുകയില്ല. നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ, നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. ഈ വചനത്തിനായിട്ട് വചനം കൊടുക്കാനൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മൾ മരിച്ചവരെ പോലെയായിപ്പോവും. അങ്ങനെ കത്തിപ്പടരണം. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ നമുക്ക് ദുഷ്പ്രേരണയുണ്ടാവും, വേദനിക്കുന്ന വാക്കുകളുണ്ടാവും. സന്തോഷം എന്ന് പറയുന്ന ഒരു ജീവിതം പിന്നീട് ഉണ്ടാവില്ല. കർത്താവിൻ്റെ വചനമായി നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദുഃഖം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ പലരെയും നോക്കിക്കോ, 11 അപ്പോസ്തലന്മാരുടെയും ജീവിതം എങ്ങനെയായിരുന്നു? കർത്താവിനെ പ്രഘോഷിച്ചപ്പോൾ പലരുടെയും മരണം എങ്ങനെയായിരുന്നു? ഒക്കെ ചിന്തിക്കണം നമ്മൾ. വലിയ സഹനങ്ങളിലൂടെ രക്തച്ചൊരിച്ചിലിനെ നമ്മൾ തലവെച്ച് കൊടുക്കേണ്ടി വരും. അതെല്ലാം കേട്ട് മുന്നോട്ട് പോകണം. അപ്പോഴും ആരുണ്ടാവും? മരിച്ചുയർത്തെഴുന്നേറ്റ യേശുനാഥൻ നമ്മോട് കൂടെ ഉണ്ടാവും, നമ്മെ താങ്ങി നിർത്തും. ഹല്ലേലൂയ. യേശുവേ നന്ദി. 12-ാം വാക്യം, നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടി വാഴും. കണ്ടാ പറഞ്ഞ വചനം എങ്ങനെയുണ്ടെന്ന്? അവനോടുകൂടി ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടി ജീവിക്കും.
അവനോടുകൂടെ നാം ഉറച്ചു നിൽക്കണം, വിട്ടുമാറിപ്പോകരുത്. മറ്റുള്ളവരെന്ത് പറയും, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒരു അടി തന്ന് പോടാന്നൊക്കെ പറഞ്ഞ് ഇറക്കിയൊക്കെ വിട്ടാലും പിന്നോക്കം പോകരുത്, മുമ്പോട്ട് തന്നെ കടന്നു പോകണം. ഇറങ്ങി പുറപ്പെട്ടെങ്കിൽ മാത്രമേ യേശുനാഥൻ ഒരു വാതിൽ തുറക്കുകയുള്ളൂ. അതിൻ്റെ കൂടെ അവൻ്റെ അമ്മയും നമ്മുടെ കൂടെ ഉണ്ടാവും, നമ്മുടെ കൂടെ ഉണ്ടാവും. ഹല്ലേലൂയ. നാം അവനെ നിഷേധിക്കുന്നെങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും. ഞാനിപ്പോൾ ഈ പറയുന്ന വചനം കേട്ട്, ഓ ഇതിലൊന്നും ആവശ്യമില്ല, അതൊക്കെ അങ്ങനെ പഴയ പോലെ നടന്നോളും, അത് അവനെ നിഷേധിക്കുകയാണ്. ഇവിടെ പറയണ, നാം അവനെ നിഷേധിക്കുന്നെങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും. നാം അവിശ്വസ്തനായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും. നമുക്ക് വിശ്വാസം ഇത്രേ ഉണ്ടാവുള്ളൂ അല്ലേ? എന്നാ ശരി, നമുക്ക് ഇറങ്ങി പുറപ്പെടാം, ഒരു കൂട്ടായ്മ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന്, ഒരു ചമ്മൽ വന്ന്, ഒരു അടി കിട്ടി, പിന്നെ അവിടെ നിന്ന് നമ്മൾ പുറകോട്ട് പോയി കളയും. അതിലൂടെ കടന്നു പോകണം മുന്നോട്ട്. അപ്പോഴാണ് നമ്മൾക്ക് വിജയം തരുന്നത്. അതാണ് കർത്താവ് ഇവിടെ പറയണത്, നാം വിശ്വസ്തനായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും. നമ്മൾ വിശ്വസ്തരായിരിക്കണം. വിശ്വസിച്ച് കർത്താവിൽ വിജയം തരണമേ എന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി മുന്നോട്ട് പോകണം. വചനമായിട്ട്, കർത്താവിൻ്റെ ബൈബിൾ വചനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല. കർത്താവിൻ്റെ വചനമായിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരു പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവും. എങ്ങനെ നമ്മൾ പറയും, എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ചിന്തകളൊക്കെ നമ്മളിലേക്ക് ഭയം തോന്നുന്ന വിധം കടത്തിക്കൊണ്ട് പോകും. എന്നാലും യേശു പറയണ, എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല. നമ്മളെ തള്ളിപ്പറയുക, വിട്ടുപോകുക യേശുനാഥന് സാധ്യമല്ല. യേശുനാഥൻ എപ്പോഴും നമ്മോട് കൂടെ തന്നെ ഉണ്ടാവും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, അവിടുത്തെ രാജ്യം വരണമേ, അവിടുത്തെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. എന്നുണ്ട് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും യേശുവേ അങ്ങയുടേതാവുന്നു. യേശുവേ കൂടെയായിരിക്കണമേ എന്നും ഈ വചനം കേൾക്കുമ്പോൾ ഒരു പുതിയ സൃഷ്ടിയായി ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ മകനായി കർത്താവിൻ്റെ മകളായി അനുഗ്രഹിക്കണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും വിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ, ആമേൻ. യേശുവേ നന്ദി, യേശുവേ ആരാധന.